ഹലോ, ഇവിടെ ഇന്നലെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ ആ മഴയത്ത് ഇങ്ങനെ പൊട്ടി വീണിട്ടുള്ള ഒരു മരക്കൊമ്പാണിത്. അപ്പോൾ ഈ ഒരു മരം വീണതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വ്യക്തി ഞാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മഞ്ചാടിയുടെ മരമാണ് കേട്ടോ. എൻ്റെ ഈ ലൊട്ടിലൊടുക്ക് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കിട്ടിയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതൊക്കെ അങ്ങനെ പെറുക്കി എടുത്ത് വെക്കുകയാണ്. ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോഴാട്ടോ ഇങ്ങനെ നമുക്ക് ഈ ഒരു മഞ്ചാടി ഈ രൂപത്തിൽ കിട്ടുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മഞ്ചാടി വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ എന്തായിട്ടൊന്ന് പോയിട്ട് കാണൂ കേട്ടോ. ഒരു മുന്തിരിക്കുലയുടെ വർക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്നത്തെ ക്രാഫ്റ്റിലോട്ട് കടക്കാം. അപ്പോൾ ഞാനതൊക്കെ പെറക്കിയിട്ട് ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ല ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് മുന്നേയൊക്കെ ഞങ്ങൾ അതിൻ്റെ പരിപ്പ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വയ്യായ്ക വരും. അപ്പോൾ അങ്ങനത്തെ പരിപാടിക്കൊന്നും ആരും നിൽക്കണ്ട. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു മഞ്ചാടി ക്രാഫ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു കട്ടിയുള്ള ഈർക്കിളി എടുക്കാം. ഈർക്കിളിയുടെ തലപ്പത്ത് ഞാനിങ്ങനെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗൺ വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ഫെവി ബോണ്ട് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം, പക്ഷേ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതൊന്ന് ഒട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നാല് ഭാഗത്തായിട്ടും ഈ ഒരു മഞ്ചാടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഈർക്കിളിയുടെ ഒരു പകുതി ഭാഗം വരെ നമുക്കിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാട്ടോ ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ആ ഒരു തലപ്പത്തും ഇതുപോലെ തന്നെ ഒരു മഞ്ചാടി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനത് ആ മുഴുവനായിട്ടൊരു ഈർക്കിളിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കൊരു പച്ച കളറ് പ്ലാസ്റ്റിക് കവർ എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും, പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി കഴിയും. അപ്പോൾ ഞാൻ ഏതായാലും ഗ്രീൻ ടേപ്പൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് കാണിക്കുന്നത്. ഞാനിവിടെ ആ ഒരു കവറിൻ്റെ രണ്ട് സൈഡും മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു നടുഭാഗം കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കവർ എടുക്കണം. അപ്പോൾ അത് ഇച്ചിരി ലൈറ്റ് കളറായതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മടക്കാക്കിയിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫെവി ബോണ്ട് എടുത്തതിന് ശേഷം ഈർക്കിളിയുടെ ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു മടക്കി വെച്ചിരിക്കുന്ന കവർ ഇതിലിങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് ചുറ്റിയതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് ഫെവി ബോണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം അത് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് അഴിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് അവസാനം എത്തുമ്പോഴും കുറച്ച് പശ തേച്ചതിന് ശേഷം വേണം നമ്മളതൊന്ന് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ മൂന്നാലെണ്ണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി വേണം. ഏത് കുപ്പിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊരു മുന്നേ വർക്ക് ചെയ്തതുകൊണ്ട് അതിൻ്റെ ബാക്കിയുള്ളൊരു കുപ്പിയാണ്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒരു കഷ്ണം വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് ഇല പോലെ ഒന്ന് വെട്ടിയെടുക്കാം. ഇല നിങ്ങൾക്ക് ഏത് ആകൃതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഈ ഒരു ആകൃതി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ അക്രിലിക്കിൻ്റെ കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ കയ്യിൽ കളറില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനത്തെ പച്ച കളറാകുമ്പോഴത്തേക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് അവിടെ മുഴുവനായിട്ടൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ഞാനിതാ മുഴുവനായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഞാൻ ആ ഒരു പച്ച കളറ് പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് തന്നെയാണ് ഒന്ന് കെട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.